ദേശീയ ഡോക്ടേഴ്സ് ദിനവും ലയണിസ്റ്റിക് ലിയോ വർഷാരംഭത്തിന്റെ തുടക്കവുമായ ജൂലൈ ഒന്നിന് വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബ്ബും ലിയോ ക്ലബ്ബും സംയുക്തമായി ചേർന്ന് വടക്കാഞ്ചേരിയിലെ പ്രമുഖ ഡോക്ടർമാരായ സംസ്ഥാന ഗവൺമെന്റ് ഹെൽത്ത് സർവീസിൽ നിന്ന് ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിച്ച ഡോക്ടർ കെ എ ശ്രീനിവാസൻ, വടക്കാഞ്ചേരി ജില്ലാ ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് വിരമിച്ച ഡോക്ടർ പി എസ് മോഹൻദാസ്, കൂടാതെ ഇ എൻ ടി സ്പെഷ്യലിസ്റ്റായി പ്രാക്ടീസ് ചെയ്യുന്ന മോഹൻദാസ് ഡോക്ടറുടെ മകൻ ഡോക്ടർ മിഥുൻ മോഹൻദാസ്, കുന്നംകുളം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ നിലവിൽ കണ്ണ് ഡോക്ടറായി ജോലി ചെയ്യുന്ന ഡോക്ടർ സുരേന്ദ്രൻ എന്നിവരെ പൊന്നാട അണിയിച്ചും ലയൺസ് ഇന്റർനാഷണൽ പദ്ധതിയായ പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായ വൃക്ഷത്തൈ വിതരണവും ആദരവിന്റെ ഭാഗമായി നൽകി. ചടങ്ങിൽ ഡോക്ടർമാരായ K A Sreenivasan, P S Mohandas, Mithun Mohandas, C P Surendran, മക്കളായ എസ് ദേവനാരായണൻ, എസ് അദ്വൈത് കൃഷ്ണ, മാതാവ് M Manju, club president lion Subhash Puzhakkal, secretary lion Manikandan, ഖജാൻജി lion K V Vatsalakumar, club director lion K P Rajeev, Leo club president Leo Abhijith Simon, secretary Leo K J Milan Raj എന്നിവർ പ്രസംഗിച്ചു. ലിയോ ഭാരവാഹികളായ Leo Abhishek K J, Leo Christon P J, ഡയറക്ടർമാരായ K N Muhammad Sinan, Advaith Dinesh എന്നിവർ സന്നിഹിതരായിരുന്നു.
ഡോക്ടേഴ്സ് ഡേയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, വെസ്റ്റ് ബംഗാളിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി B C Roy.
പ്രത്യേകത. Yes.
B C Roy വളരെ നല്ല പ്രവർത്തനമായിരുന്നു ഡോക്ടറായിട്ട് കാഴ്ചവെച്ചത്. പ്രത്യേകിച്ച് ഡോക്ടർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർപ്പണ ബുദ്ധി, കഴിവ്, അതുപോലെ തന്നെ അവരുടെ സമയം, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ജീവിതം തന്നെ ഒരു വേറൊരു രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ജോബാണ്, ഒരു ജോലിയാണ് ഇത്. അപ്പോൾ ബി സി റോയുടെ മരണാനന്തരം വന്നിട്ടുള്ള, അദ്ദേഹം ജനിച്ചതും മരിച്ചതുമായിട്ടുള്ള ഒരു തീയതിയാണ് ജൂലൈ ഫസ്റ്റ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ ഡോക്ടർ ഡേ, ഇൻ്റർനാഷണൽ അല്ല, നാഷണൽ ഡോക്ടർ ഡേ ആണ് ഇന്ന്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ വർഷവും ആദരിച്ചു വരുന്നത്.
ഇന്ന് ജൂലൈ ഒന്ന് ഡോക്ടർ ബി സി റോയുടെ ജന്മദിനമാണ്, മരണദിനമാണ്. അത് വളരെ അപൂർവമായിട്ടാണ് സംഭവിക്കാറുള്ളൂ. ഒരാൾ ഒരേ ദിവസം ജനിക്കുന്നു, ഒരേ ഡേറ്റിൽ ജനിക്കുന്നു, അതേ ഡേറ്റിൽ തന്നെ മരിക്കുന്നു എന്നുള്ളത്. അദ്ദേഹത്തിന് സ്തുത്യർഹമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ബഹുമാനപൂർവ്വം ഇന്ത്യ കൊടുക്കുന്ന ഒരു സമീപനമാണ് ഇന്നത്തെ ദിവസം.
ഡോക്ടേഴ്സ് ഡേ ആയിട്ട് വടക്കാഞ്ചേരി സെൻട്രൽ ക്ലബ്ബിൽ ആദ്യമായി ഉണ്ടാക്കിയ ലിയോ ക്ലബിൻ്റെ ആദരവ് സ്വീകരിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിന് കാരണഭൂതരായ ലയൺ സുഭാഷും ലയൺ മണികണ്ഠനും ലിയോ ക്ലബിലെ എല്ലാ പ്രവർത്തകർക്കും എൻ്റെ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് ജൂലൈ ഒന്ന് ഡോക്ടേഴ്സ് ഡേ ലോകമെമ്പാടും ആഘോഷിക്കുന്നതാണ് എല്ലാ കൊല്ലവും. നമുക്ക് ഇത് പ്രത്യേകിച്ച് ഒന്നും ഒരു ആദരവിൻ്റെ ഒന്നും കാര്യമൊന്നുമില്ല. ഞങ്ങളുടെ കർത്തവ്യമാണ്, ഞങ്ങൾ ചെയ്യുന്നു. അത് ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും ഞങ്ങൾ മുന്നോട്ട് ഇനി ചെയ്തുകൊണ്ടിരിക്കും. കഴിവിൽ ഞങ്ങളുടെയൊക്കെ കഴിവിൽ പരിമിതികളുണ്ട്. പക്ഷെ ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഏതൊരു രോഗി ഏതൊരു അസുഖമായിട്ട് വന്നാലും ചെയ്യുന്നതായിരിക്കും. ഇനി മുന്നോട്ടും അങ്ങനെ തന്നെയായിരിക്കും, ഇത്ര നാളും അങ്ങനെ തന്നെയായിരിക്കും.
യെസ്.
പ്രിയ സെൻട്രൽ ലയൺസ് ക്ലബ് സുഹൃത്തുക്കളെ, ഇന്ന് നാഷണൽ ഡോക്ടേഴ്സ് ഡേ ആചരിക്കുകയാണ് ജൂലൈ ഒന്നാം തീയതി. അപ്പോൾ ഡോക്ടേഴ്സ് ഡേ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ, അതായത് ദൈവ ദൈവം കഴിഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും തീർക്കാനുള്ള ഒരു ദൈവത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഏജൻറ്റാണ് ഡോക്ടർ. അപ്പോൾ ആ ഇന്നത്തെ ദിവസം എന്താ സെൻട്രൽ ലയൺസ് ക്ലബ്ബിൽ നിന്ന് വന്ന് നമ്മളെ ആദരിച്ച എല്ലാവർക്കും എൻ്റെ പേരിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
ആരോഗ്യ പ്രവർത്തകൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യനുപരി ദൈവത്തിൻ്റെ ഒരു അവതാരം തന്നെയാണ്. അതേപോലെ തന്നെ നമ്മൾ പറയും ഇപ്പോൾ ആയുസ് ദീർ ദീർഘിപ്പിക്കുന്നവൻ വൈദ്യനാണെന്ന്. അങ്ങനെ ഭാരതത്തിൻ്റെ പരം പണ്ടത്തെ ചരിത്രത്തിൽ തന്നെ രൂപം കൊണ്ടുവന്ന ആയുർവേദ, അതേപോലെ തന്നെയുള്ള നമ്മുടെ മനുഷ്യരെ ചികിത്സിക്കുന്ന പല വിദ്യകളും മുന്നേറി മുന്നേറി ഇപ്പോൾ മാനവികത ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ രണ്ട് ദശകങ്ങൾ പിന്നിട്ട ഈ യാത്രയിൽ നമ്മുടെ ആരോഗ്യ പ്രവർ ആരോഗ്യ നമ്മുടെ സർക്കാർ നടത്തുന്നതായാലും അതേപോലെ തന്നെ ആശുപത്രികൾ, സാധാരണക്കാർക്ക് അതേപോലെ തന്നെ ആശ്രയിക്കാൻ പറ്റുന്ന ഇതേപോലെയുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ, ഇവയൊക്കെ സജ്ജമാക്കുന്നത് ഡോക്ടർമാർ പോലെ അതേപോലെ തന്നെ ഇതിൻ്റെ പുറകെ നടക്കുന്ന ഏറെ ആരോഗ്യ പ്രവർത്തകർ കൂടിയാണ്. അപ്പോൾ ഡോക്ടേഴ്സ് ദിനം എന്ന് പറ അപ്പോൾ ഡോക്ടേഴ്സ് ഡേ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും എൻ്റെ പപ്പയെ പോലെയുള്ള ഡോക്ടർമാരെ ശരിക്കും ആദരിക്കേണ്ട ദിവസം തന്നെയാണ്. അതേപോലെ തന്നെ പലപ്പോഴും ആദരിക്കപ്പെടാതെ പോകുന്ന ആരോഗ്യ പ്രവർത്തകർ കുറേ പേരുണ്ട്. ഇപ്പോൾ ആംബുലൻസ് ഡ്രൈവർമാരായാലും അവരുടെയൊക്കെ ആ പ്രവർത്തനമാണ്. ഇപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് ആ ടെൻഷൻ എത്രയുണ്ടാവുമെന്ന്. ഇപ്പോൾ ഞാൻ എല്ലാ ദിവസവും ബസ്സിൽ കയറി വരുന്നതാണ്. അപ്പോൾ എവിടെ പോ അപ്പോൾ നമ്മൾ പോകുമ്പോഴെല്ലാം കേൾക്കുന്ന ഒരു സംഭവമാണ് ആംബുലൻസിന്റെ ശബ്ദവും. അപ്പോൾ തന്നെ അവിടെ ജനങ്ങൾ അവർക്ക് വേണ്ടി മാറ്റി കൊടുക്കുന്ന വണ്ടികളുമുണ്ട്. ഇതേപോലെയുള്ള എല്ലാവരുടെയും കൂടെയുള്ള ഒരു സഹപ്രവർത്തകനമാണ് നമ്മുടെ സർക്കാരിൻ്റെയും അതേപോലെ തന്നെ കേരളത്തിൻ്റെ തന്നെ ആരോഗ്യനില മൊത്തത്തിൽ ഉയർത്തുന്നത്. ഇത്രയും പറഞ്ഞതുകൊണ്ട് എല്ലാ ആരോഗ്യ പ്രവർത്തകർക്കും എൻ്റെ പപ്പയ്ക്കും ഞാൻ ഒരു ഡോക്ടേഴ്സ് ദിനം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ ഇന്ന് ഡോക്ടേഴ്സ് ദിനമായ സ്ഥിതിക്ക് ഇപ്പോൾ ഞാൻ എം ബി ബി എസിൻ്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. റിസൾട്ട് ഇനി വന്നിട്ടില്ല, ഇനി വരാനുണ്ട്. അപ്പോൾ എം ബി ബി എസ് എന്ന ഈ ലോങ് ജേണിയിലേക്ക് മോട്ടിവേറ്റ് ചെയ്ത് എത്തിച്ചതും അതിന് മുമ്പ് നീറ്റ് ക്ലിയർ ചെയ്യാനും പ്രേരിപ്പിച്ചൊക്കെ പപ്പയാണ്. അതുമാത്രമല്ല, മൊത്തത്തിൽ കേരളത്തിലെ ഡോക്ടേഴ്സ് എന്നുള്ള നിലയ്ക്ക് വളരെയധികം ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരുപാട് പേരെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. അതിനുശേഷമാണ് പിന്നെ നീറ്റ് എഴുതി എൻട്രൻസ് ക്ലിയർ ചെയ്ത് എം ബി ബി എസ് എത്തിയത്. അപ്പോൾ എല്ലാവർക്കും, എല്ലാ ഡോക്ടേഴ്സിനും, പിന്നീട് ആം, എ- എല്ലാ ആരോഗ്യ പ്രവർത്തകരും, ആശാ വർക്കറും വർക്കേഴ്സും നേഴ്സുമാരും എല്ലാവർക്കും തന്നെ ആ, നന്ദിയും ആദരവും പ്രകടിപ്പിച്ചുകൊണ്ട് ആം, ആ, central lions club Vadakkanchery branch, Vadakkanchery ബ്രാഞ്ചിനും ആ, ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നു.